പകലേ ഇരുൾ നിരയേ, കർത്താവാം പരമോന്നതനെ വാഴ്ത്തിപ്പാടി നമിച്ചിടുവിൻ.
മേഘാവലിയെ കുന്നുകളെ, ഗിരിനിരയെ തൃണജാതികളെ, കർത്താവാം പരമോന്നതനെ വാഴ്ത്തിപ്പാടി നമിച്ചിടുവിൻ.
തെളിനീരേകും തടിനികളെ, അരുവികളെ, ജലജീവികളെ, കർത്താവാം പരമോന്നതനെ വാഴ്ത്തിപ്പാടി നമിച്ചിടുവിൻ.
പക്ഷിമൃഗാദികളെ നരരെ, ഇസ്രായേലിൻ വംശജരെ, കർത്താവാം പരമോന്നതനെ വാഴ്ത്തിപ്പാടി നമിച്ചിടുവിൻ.
ധാർമ്മികരെ വിനയാന്വിതരെ നിഷ്കൽമഷരെ വൈദികരെ, കർത്താവാം പരമോന്നതനെ വാഴ്ത്തിപ്പാടി നമിച്ചിടുവിൻ.
ദൈവിക ഭവന നിവാസികളെ, സഹദാമാരെ പ്രേക്ഷിതരെ, കർത്താവാം പരമോന്നതനെ വാഴ്ത്തിപ്പാടി നമിച്ചിടുവിൻ.
മിന്നും മിന്നൽ പിണറുകളെ, ചൂടേ കുളിരേ തരുനിരയേ, കർത്താവാം പരമോന്നതനെ വാഴ്ത്തിപ്പാടി നമിച്ചിടുവിൻ.
ഇസ്രായേലിൻ വത്സലരെ, ഹന്നനിയായ സഖിമാരെ, കർത്താവാം പരമോന്നതനെ വാഴ്ത്തിപ്പാടി നമിച്ചിടുവിൻ.
മൃതരെ ഉയിർപ്പിച്ചർഹത പോൽ പ്രതിഫലമീശൻ നൽകിയിടും മോഹന നിത്യവിവാദത്തെ വാനവരൊത്തു വണങ്ങിടാ.
താതനുമങ്ങേ ആത്മജനും റൂഹായ്ക്കും സ്തുതി ഉയരട്ടെ, ആദി മുതൽക്കെന്നതുപോലെ ആമേനാമേൻ അനവരതം.
നശ്വരമാമീ ലോകത്തിൽ നാഥ നീ കാത്തരുളണമേ, വരുവാനുള്ളൊരു വിധി നാളിൽ സംരക്ഷകനായി മേവണമേ.
അരിയ വിഭാതമുദിക്കുമ്പോൾ നിൻ കൃപ ദർശനമരുളുമ്പോൾ തന്നരുളിടാൻ കനിയണമേ ഞങ്ങൾക്കുതകും വിഭവങ്ങൾ.
സത്യവെളിച്ചം നീയാണെന്ന് അറിയുകയാൽ നിന്നാഗമനം സതതം കാത്തുകഴിക്കുന്നു വാനവഗണവും മാനവരും.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
കർത്താവേ, അങ്ങേ നാമം പരിശുദ്ധമാകുന്നു, അങ്ങേ ആലയം പരിശുദ്ധമാകുന്നു, അങ്ങേ ആരാധിക്കുന്ന സ്വർഗവാസികൾ പരിശുദ്ധരാകുന്നു. ഞങ്ങളുടെ ഹൃദയമാകുന്ന ദേവാലയത്തെ അങ്ങ് പവിത്രീകരിക്കണമേ. ഞങ്ങളുടെ മനസ്സാക്ഷിയെ നിർമ്മലമാക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ മോചിക്കണമേ. സകലവും വിശുദ്ധീകരിക്കുന്ന ദൈവമേ, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
ആമേൻ. കർത്താവേ അനുഗ്രഹിക്കണമേ.
കർത്താവേ, കാരുണ്യപൂർവ്വം ഞങ്ങളെ അനുഗ്രഹിക്കുകയും ആപത്തുകളിൽ നിന്ന് കാത്തുരക്ഷിക്കുകയും ചെയ്യണമേ. സ്നേഹം നിറഞ്ഞ അങ്ങേ പരിപാലനയുടെ തണലിൽ ഞങ്ങളെ സംരക്ഷിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ. കർത്താവേ അനുഗ്രഹിക്കണമേ.
കർത്താവേ, അങ്ങേ മഹത്വമേറിയ ത്രിത്വത്തിന്റെ നിഗൂഢമായ ശക്തിയും അനന്തമായ അനുഗ്രഹവും നിരന്തരമായ സഹായവും ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അപേക്ഷയും മാർ യൗസേപ്പിന്റെയും വിശുദ്ധ സ്ലീഹന്മാരുടെയും പ്രാർത്ഥനകളും ഞങ്ങളുടെ പിതാവായ മാർത്തോമാ സ്ലീഹായുടെയും മാർ ഗീവർഗീസിന്റെയും മറ്റു വേദസാക്ഷികളുടെയും അൽപ്പാന്മാരുടെയും ഞങ്ങളുടെ ഇടവകയുടെ മധ്യസ്ഥയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും മറ്റ് സകല വിശുദ്ധരുടെയും മധ്യസ്ഥതയും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. അവ ഞങ്ങൾക്ക് അഭയവും സഹായവും ദുഷ്ടപിശാചിനും അവന്റെ സൈന്യങ്ങളിൽ നിന്ന് സംരക്ഷണവും നൽകി നിത്യഭാഗ്യത്തിലേക്ക് ഞങ്ങളെ നയിക്കുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ. കർത്താവേ അനുഗ്രഹിക്കണമേ.
ദൈവത്തിന് സ്തുതിയും മാലാഖമാർക്ക് വണക്കവും സാത്താന് ലജ്ജയും സ്ലീവായിക്ക് വന്ദനവും തിരുസഭയ്ക്ക് മഹത്വവും മരിച്ചവർക്ക് ഉയർപ്പും അനുതാപികൾക്ക് പൊറുതിയും തടവുകാർക്ക് മോചനവും രോഗികൾക്ക് ആരോഗ്യവും ലോകത്തിന് ശാശ്വതമായ സമാധാനവും കൈവരട്ടെ. പാപികളും ബലഹീനരുമായ ഞങ്ങൾക്കും ലോകത്തിലുള്ള സകല സൃഷ്ടികൾക്കും ദൈവത്തിന്റെ കൃപയും അനുഗ്രഹവും സമൃദ്ധമായി ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.